Saraswati FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FM-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 ഓഗസ്റ്റ് 3, കൊല്ലവർഷം 1200, കർക്കിടകം 18, ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സ്വദേശാഭിമാനി പാർക്കിനി പ്രകാശിക്കും. നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കുളച്ചൽ യുദ്ധവിജയത്തിന്റെ വാർഷികം ആഘോഷിച്ച് ഇന്ത്യൻ സൈന്യം. 6 ലക്ഷം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ്, വെളിച്ചെണ്ണ 349 രൂപയ്ക്ക്. വീട്ടിൽ മാലിന്യം സംസ്കരിച്ചാൽ 5% കെട്ടിട നികുതി ഇളവ്. അമ്മയെ നോക്കാത്തവൻ മനുഷ്യനല്ല, ഹൈക്കോടതി. വാർത്തകൾ വിശദമായി. സ്വദേശാഭിമാനി പാർക്കിനി പ്രകാശിക്കും. കൃഷ്ണൻ കോവിലിന് സമീപം നെയ്യാറ്റിൻകര നഗരസഭാ പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപരമായ സ്വദേശാഭിമാനി പാർക്ക് വീണ്ടും പ്രകാശിക്കാൻ പോകുന്നു. സുസ്ഥിര നവീകരണ ശ്രമങ്ങൾക്കായി നഗരസഭയും ജനപ്രതിനിധികളും കൈകോർത്തതോടെ പാർക്ക് വീണ്ടും തുറക്കാനുള്ള ഒരുക്കത്തിലാണ്. കുളച്ചൽ യുദ്ധവിജയത്തിന്റെ വാർഷികം ആഘോഷിച്ച് ഇന്ത്യൻ സൈന്യം. ഇന്ത്യൻ കരസേന മദ്രാസ് റെജിമെന്റിന്റെ നേതൃത്വത്തിൽ കന്യാകുമാരി ജില്ലയിലെ കുളച്ചൽ യുദ്ധസ്മാരകത്തിൽ കുളച്ചൽ വിജയദിനത്തിന്റെ 284-ാമത് വാർഷികം ആഘോഷിച്ചു. പാങ്ങോട് സൈനിക കേന്ദ്രത്തിലെ Madras regiment commanding officer Colonel Avinash Kumar Singh യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. 6 ലക്ഷം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ്. ഓണച്ചന്തകൾ ഓഗസ്റ്റ് 25 മുതൽ. വെളിച്ചെണ്ണ 349 രൂപയ്ക്ക്. സംസ്ഥാനത്ത് സപ്ലൈകോ ഓണച്ചന്തകൾക്ക് ഓഗസ്റ്റ് 25 മുതൽ തുടക്കമാകും. 6 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് സൗജന്യ ഓണക്കിറ്റ് നൽകുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. ജില്ലാ കേന്ദ്രങ്ങളിലും 140 നിയമസഭാ മണ്ഡലങ്ങളിൽ നടത്തുന്ന ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓഗസ്റ്റ് 25-ന് നിർവഹിക്കും. വീട്ടിൽ മാലിന്യം സംസ്കരിച്ചാൽ 5% കെട്ടിട നികുതി ഇളവ്. പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ കനത്ത പിഴ ചുമത്തുന്നതിന് പിന്നാലെ ഉറവിട മാലിന്യ സംസ്കരണത്തിൽ നിർണായക നീക്കവുമായി സർക്കാർ. വീടുകളിൽ തന്നെ മാലിന്യം സംസ്കരിച്ചാൽ കെട്ടിട നികുതിയിൽ 5% ഇളവ് നൽകും. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടൻ പുറത്തിറക്കും. അതത് തദ്ദേശ സ്ഥാപനങ്ങളാകും ഇത് ഉറപ്പാക്കി നികുതി ഇളവ് നൽകുകയെന്ന് മന്ത്രി MB Rajesh അറിയിച്ചു. ചെറിയ വീടുകൾക്ക് പോലും അനുയോജ്യമായ കിച്ചൺ ബിൻ, കൂടുതൽ മാലിന്യം സംസ്കരിക്കേണ്ട വീടുകളിൽ ബയോഗ്യാസ് പ്ലാന്റ് തുടങ്ങിയ സംവിധാനങ്ങൾ ഫലപ്രദമായി നടപ്പാക്കുന്നവർക്കാണ് ഇളവിന് അർഹത. അമ്മയെ നോക്കാത്തവൻ മനുഷ്യനല്ല, ഹൈക്കോടതി. പ്രായമായ അമ്മയെ പരിപാലിക്കാത്തവൻ മനുഷ്യനല്ലെന്ന് ഹൈക്കോടതി. 100 വയസ്സായ അമ്മയ്ക്ക് മാസം 2000 രൂപ വീതം ജീവനാംശം നൽകണമെന്ന കൊല്ലം കുടുംബ കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് മകൻ നൽകിയ ഹർജി തള്ളിയ ഉത്തരവിലാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ നിരീക്ഷണം. അമ്മയ്ക്ക് ജീവനാംശം നൽകാതെ കോടതി കയറ്റിയ മകന്റെ നിലപാട് ലജ്ജിപ്പിക്കുന്നുവെന്നും സിംഗിൾ ബെഞ്ച് പറഞ്ഞു. അമ്മയല്ല ചേട്ടനാണ് ജീവനാംശ കേസിന് പിന്നിലെന്ന് ഹർജിക്കാരനായ കൊല്ലം സ്വദേശി വാദിച്ചെങ്കിലും കോടതി അംഗീകരിച്ചില്ല. തന്റെ കൂടെ താമസിച്ചാൽ അമ്മയെ നോക്കാമെന്ന് ഹർജിക്കാരൻ പറഞ്ഞു. എന്നാൽ അമ്മയെ നോക്കുന്നത് ത്യാഗമല്ല, ചുമതലയാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ നാണക്കേടാണെന്ന് കോടതി പറഞ്ഞു. മറ്റു മക്കളുണ്ടെന്നും അവരും ജീവനാംശം നൽകുന്നില്ലെന്നും ഹർജിക്കാരൻ വാദിച്ചിരുന്നു. തുടർന്നാണ് അമ്മയെ പരിപാലിക്കാത്തവൻ മനുഷ്യനല്ലെന്ന് കോടതി പറഞ്ഞത്. മാതാപിതാക്കൾക്ക് പ്രായമേറുമ്പോൾ താല്പര്യങ്ങളും പെരുമാറ്റവും ഒക്കെ മാറാം. കുട്ടികളെ പോലെയാകാം. മക്കൾ കുട്ടിയായിരുന്നപ്പോൾ അമ്മമാർ കാണിച്ച ക്ഷമയും സഹനവും മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ മക്കൾ കാണിക്കണമെന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി. കൗതുക വാർത്തകൾ. VSന്റെ പേരുമായി കാട്ടുപൂച്ചെടി. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ പേര് അനശ്വരമാക്കാൻ സസ്യഗവേഷകർ 2021 തിരിച്ചറിഞ്ഞ കാശിത്തുമ്പ കുടുംബത്തിൽപ്പെടുന്ന ചെടിക്ക് ഇംപേഷ്യൻസ് അച്യുതാനന്ദനി എന്ന പേര് നൽകി. തിരുവനന്തപുരം കല്ലാറിൽ നിന്നാണ് ചെടി കണ്ടെത്തിയത്. പശ്ചിമഘട്ടത്തിന്റെ, പ്രത്യേകിച്ച് മതികെട്ടാൻ ചോലയുടെ പാരിസ്ഥിതിക സംരക്ഷണത്തിനായുള്ള VSന്റെ തീവ്രമായ ശ്രമങ്ങൾക്കുള്ള അംഗീകാരമായാണ് ഗവേഷകർ അദ്ദേഹത്തിന്റെ പേര് നൽകിയത്. കായികം. ദിവ്യ ദേശ്മുഖിന് ഗംഭീര വരവേൽപ്പ്. ചെസ് ലോകകപ്പിൽ കിരീടമണിയുന്ന ആദ്യ ഇന്ത്യക്കാരിയായി ജോർജിയയിൽ നിന്ന് മടങ്ങിയെത്തിയ 19-കാരി ദിവ്യ ദേശ്മുഖിന് ജന്മനാടായ നാഗ്പൂരിൽ അതിഗംഭീര സ്വീകരണം. ഇന്ത്യക്കാർ ഏറ്റുമുട്ടിയ ഫൈനലിന്റെ ടൈ ബ്രേക്കറിൽ കൊനേരു ഹംപിയെ കീഴടക്കി ലോകകപ്പ് സ്വന്തമാക്കിയതിലൂടെ ദിവ്യ ഗ്രാൻഡ് മാസ്റ്റർ പട്ടവും നേടിയാണ് മടങ്ങിയെത്തിയത്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം പ്രമേഹ പാദരോഗ വ്രണം ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പ്രമേഹ പാദരോഗം അഥവാ ഡയബറ്റിക് ഫുട്ട് കാരണം കാലിൻ്റെ അടിഭാഗത്തോ വിരലിൻ്റെ അറ്റത്തോ ഒക്കെ ഉണ്ടാകുന്ന വ്രണങ്ങൾ വലിയ അപകട സാധ്യതയിലേക്ക് പോവുകയും അത് കാലിൻ്റെയോ ജീവൻ്റെയോ നഷ്ടത്തിൽ കലാശിക്കുകയും ചെയ്യും. എന്നാൽ പ്രമേഹ പാദരോഗം കാരണം വ്രണമുണ്ടായ രോഗികൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ അപകടം ഒഴിവാക്കാൻ കഴിയും. ആ വ്രണം വന്നു കഴിഞ്ഞാൽ ആദ്യമായി ചെയ്യേണ്ട കാര്യം, വ്രണം ഉള്ള പാദം, പുണ്ണുള്ള പാദം തറയിൽ ചവിട്ടാൻ പാടില്ല. ആ പുണ്ണിന് പുറത്ത് സമ്മർദ്ദം വരികയാണെങ്കിൽ ആ പഴുപ്പും ഇൻഫെക്ഷനും ഉള്ളിലേക്ക് വ്യാപിക്കുകയും പുണ്ണ് തീരാവ്യാധിയായി മാറുകയും അല്ലെങ്കിൽ കാലിൻ്റെ ആയുസ്സിനെ ഭയങ്കരമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ഓഫ് ലോഡിങ്. മുറിവുള്ള രോഗി പ്രത്യേകതരം ഡ്രസ്സിങ്ങോ ഡോക്ടർ നിർദ്ദേശാനുസരണം പ്രത്യേകതരം ചെരുപ്പോ അല്ലെങ്കിൽ ബെഡ് റെസ്റ്റോ വഴി ആ ലോഡ് അഥവാ പ്രഷർ 100% ഒഴിവാക്കേണ്ടതാണ്. ഇത് ഒട്ടുമിക്ക പ്രമേഹ രോഗികളും ചെയ്യാത്ത കാര്യമായതുകൊണ്ടാണ് ഇത്രയും ശ്രദ്ധയോടെ പറയുന്നത്. രണ്ട്, പ്രമേഹ രോഗി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ ഒരു വ്യക്തിക്ക് കാലിൽ പുണ്ണുണ്ടായാൽ വേദന അറിയുകയും അയാൾ വേദന കാരണം കാല് തറയിൽ തൊടാതിരിക്കുകയും ചെയ്യും. പിന്നെ മുറിവ് പറ്റിയാൽ ആ നിമിഷം തന്നെ രോഗി അറിയുകയും ചെയ്യും. ഇത് രണ്ടും പ്രമേഹ പാദരോഗിക്ക് സംഭവിക്കുകയില്ല. കാരണം സെൻസറി ന്യൂറോപ്പതി എന്ന സ്പർശനശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിലുള്ള ആളാണ് ഈ പറഞ്ഞ പ്രമേഹ രോഗി. അയാൾക്ക് മുറിവുണ്ടാകുന്നത് അറിയുകയില്ല, മുറിവിൽ വേദന ഉണ്ടാവുകയില്ല. മുറിവ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്നത് അയാളുടെ വൈഫോ ബന്ധുക്കളോ ആയിരിക്കും. അത് വളരെ താമസിച്ചും ആകാം. അതുകൊണ്ട് പ്രമേഹ പാദ രോഗ സാധ്യതയുള്ള വ്യക്തികൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം, എൻ്റെ കാലിന് സ്പർശനശേഷിയില്ല, മുറിവ് പറ്റുന്നത് അറിയുകയില്ല. അതുകൊണ്ട് ഞാൻ ദിവസവും എൻ്റെ കാലിനെ നിരീക്ഷിച്ച് അതിൻ്റെ സുരക്ഷിത സ്ഥിതി ഉറപ്പുവരുത്തേണ്ടതാണ് എന്ന കാര്യം. ഇനി മറ്റൊരു കാര്യം, പ്രമേഹ പാദരോഗിക്ക് സാധാരണ രോഗികളെപ്പോലെ രോഗാണുബാധയുടെ ലക്ഷണങ്ങൾ ഉണ്ടാവുകയില്ല. പനി വരിക, ചുവപ്പ് വരിക, ക്ഷീണം വരിക, രക്തം പരിശോധിക്കുമ്പോൾ വെളുത്ത രക്താണുക്കളുടെ അളവ് കൂടുക തുടങ്ങിയ രോഗാണുബാധയുടെ ഒരു ലക്ഷണങ്ങളും വർഷങ്ങളായി പ്രമേഹമുള്ള രോഗിക്ക് കാണുകയില്ല. മുറിവ് വളരെയധികം പഴുക്കുമ്പോൾ പോലും രോഗി വളരെ കൂളായിട്ട് OP-യിലേക്ക് വരുന്നത് കാണാം. ഇതും ഒരു പ്രധാന സംഗതിയാണ്. ഇനി അടുത്തത്, പ്രമേഹ പാദരോഗിയുടെ മുറിവ് ഉണങ്ങാത്തതിൻ്റെ മറ്റൊരു പ്രധാന കാരണം രക്തക്കുഴലിലെ ബ്ലോക്കാണ്. 50% പ്രമേഹ വ്രണ രോഗികളിലും അതിൽ കൂടുതൽ ആളുകൾക്കും രക്തഓട്ടത്തിന് കുറവ് സംഭവിച്ചിട്ടുണ്ടാകും. അത് കണ്ടുപിടിക്കുകയും രക്തഓട്ടം പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓർക്കുക, പ്രമേഹ പാദരോഗ വ്രണം സാധാരണ വ്രണം പോലെയല്ല. ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരാളിൻ്റെ കാലിൽ ആ പ്രശ്നങ്ങളുടെ ആകത്തുകയായിട്ടാണ് ആ വ്രണമുണ്ടാകുന്നത്. വ്രണ ചികിത്സയോടൊപ്പം ഈ പ്രശ്നങ്ങളും ഒരുമിച്ച് ചികിത്സിച്ചാൽ മാത്രമേ വിജയകരമായ ഒരു പരിസമാപ്തി ഉണ്ടാവുകയുള്ളൂ. ഓർക്കുക, പ്രമേഹ പാദരോഗത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നമാണ് പ്രമേഹ പാദരോഗ വ്രണങ്ങൾ. അത് വന്നു കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിച്ച് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ അത്രയും വേഗം ഉണക്കി അത് വീണ്ടും വരാതെ സൂക്ഷിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി കാണുന്നത് വരെ.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajaykumar രാവിലെ 9 മുതൽ 12 വരെ. Gynaecology doctor Bindu Ajaykumar and doctor Priyadarshini രാവിലെ 10 മുതൽ 12:30 വരെ. വൈകിട്ട് 2 മുതൽ 6 വരെ. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ 10 മുതൽ 12:30 വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് 6:30 മുതൽ 7:30 വരെ. Gastroenterology doctor Ajith K Nair ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ 9072442098 or 9495472598. Saraswati FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇന്നത്തെ ചോദ്യം സോസേജ് ടോ. നിങ്ങൾക്കറിയാം സോസേജ് എന്ന വാക്കിൻ്റെ അർത്ഥം ഇറച്ചി കഷ്ണങ്ങൾ അരച്ച് ഒരു വിരൽ രൂപത്തിലാക്കി വറുത്തെടുക്കുന്ന ഒരു യൂറോപ്യൻ വിഭവമാണ് സോസേജ്. സോസേജ് ടോ എന്നത് പ്രമേഹ പാദരോഗത്തിൽ ഒരു പ്രത്യേക അവസ്ഥയെ സൂചിപ്പിക്കുന്നു. എന്താണ് ആ അവസ്ഥ?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരും വരെ നന്ദി, നമസ്കാരം.
Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.